യും കെട്ടായിരീ രണ്ടപ്പോ പുതിയ മാഡം ചെന്നൈ ും കണ്ണേ പട്ടടം പോലെ പിടിച്ചു ശരി മാഡലൂടെ പിന്നെ ഇതേ നൈറ്റി ഇത് പുലിവാല് തോൽഗുക കള്ളർമാരി പുലിമാരി പുള്ളിപ്പുള്ളിയായിരിക്കും

ทีวีல குத்துன்னு மே மாட்டாமடா அந்த가 பர்மட்ட பர்மட்டன்ன அந்த உங்களுக்கு புறியம்படி செல்லன என்ன அந்த டவுசர் runter எல்லாம் முட்டுக்க கீழ வர செல்ல பையக்க வந்து தோட்டவர போட்டுனாத mã சின்ன டிச்சின் அவளंगी போட பறியா தோட்டவர இப்ப இதுவனக்க எட்கே منا என்ன போட்றேக்க அப்படி எல்லாம் முட்டுக்க கீழ வர தண்ணி போட்றேன் எடி சின்னவளுக்கு எப்படி விளங்கி போட ناحيه தானி மாடல கீட்டல சின்ன குட்டி தானே ඔனக்க என்ன கேடா வந்துச்சு காலையில இருந்து அடுத்த ஸ்டெப் 90 இட விட்டதே பெருசு ശരി പിന്നെ ചായ ഒക്കെ ഇല്ല എന്താ അത് കുന്ത ഇത് കുന്തയാണ് ചെല്ലിവിയേ അതിനെ ചെരി സമ്മതിച്ചോനക്ക് ഓവർ ഇളക്കാരോട്ടനെ പുറച്ചിറവുകളെയും പുലിക്ക തോലിമാരിയും വൃത്തപ്രത്ത അലപ്പുറ തുണികളെയും അടക്കിയ പേടിയൊരു കട്ടി പോലെ എന്നെ കണ്ടി പേടി

ഇവിടെ എത്ര വേഷമായി ഇരിക്കുന്നോ കാണട്ടോ. ഒറ്റപ്പെട്ട சின்ன തമ്പി പ്രഭു ഒറ്റണ്ടായി ഇരിക്കീ ഇരിക്കീലെ. അപ്പ എന്താ ലുങ്കിഞ്ഞാ ഞാൻ എന്നെന്താ ടസ്സ പോട്ട അപ്പ. പ്രഭു സാറ് ആരെ മരി അടിച്ചു കോളയല്ല ഉമ്മൂട്ടാ. അടിപത്ത് കൊഞ്ചമാ ന്യായമാട്ട് പേഴ്സ്. അവരെ മിഞ്ചമുടിയും ആയിആരല്ല. അങ്ങങ്ങേ പോട്ട്. കിബുലോവൃത്തിയാ.ള്ളേയും കുട്ടി എല്ലാം ഒന്നുകമേലെ ഒന്നാ മിച്ചമാട്ട ലൈരക്ക് ദവാ. 10 വണ്ടി ടണ്ടി. യൂസവേ അടിപൊളിയായി ഇркоയി. കട്ടപ്പുള്ളി. பை நீ இதே போட்டுப்பாக்க லாலிட்டன் போலவே இருக்கிற നല്ല ില് പോലെ വീട്ടിലെങ്കിലും ഇത് പോട്ടൊക്കെ വേണ്ടിയത് ആര് ചെന്ന പേച്ച ആക്കല്ലേ ഇപ്പൊ പോട്ടാണ്ട് കൊള്ളാം തുണി തന്നെ പോര്